ഇടുക്കി വട്ടവടയിൽ നടന്ന കലുങ്ക് സംവാദ സദസ്സിനിടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പരിഹസിക്കുകയുണ്ടായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വട്ടവട പഞ്ചായത്തിന് വി ശിവൻകുട്ടി സ്കൂൾ അനുവദിക്കുമെന്ന് കരുതുന്നില്ല. ഇവരൊക്കെ തെറിച്ച് മാറി നല്ല വിദ്യാഭ്യാസമുള്ള മന്ത്രി വരട്ടെ എന്ന് സുരേഷ് ഗോപി പറയുകയുണ്ടായി. വട്ടവടയിൽ 18 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്നും സുരേഷ് ഗോപി കലുങ്ക് സംവാദത്തിൽ പ്രഖ്യാപിച്ചു. 25 ലക്ഷം രൂപ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. ബാക്കി തുകയും കൂടി കണ്ടെത്തി നിർമ്മാണം നടത്തുമെന്നും വോട്ട് വാങ്ങി ജയിച്ച ജനങ്ങളെ വഞ്ചിക്കുന്നവർക്ക് മാതൃകയായിരിക്കും ഈ വീടുകളെന്നും സുരേഷ് ഗോപി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു.
എഴുന്നള്ളിച്ചുകൊണ്ട് എന്നെ കേവലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹത്തിന്റെ അടുത്തൊന്നും എനിക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അവരൊക്കെ ഒന്ന് തെറിച്ച് മാറട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ. உங்களுக்கு இதயம் இருந்தா ஓட்டு வாங்கி போய் எங்களை வஞ்சனை செய்யாம இதயம் இருந்தா இப்படி பண்ணலாங்கிற ஒரு பாடம் கத்துக் கொடுக்கறதுக்காக அந்த 18 பேரோட வீடு வந்து பண்றதுக்கு ஒரு பெரிய திட்டம் ஒண்ணு போட அந்த பொறுப்பு நான் இவங்களை ஒப்படைச்சிருக்கேன். அழகராஜன் அவங்க அது பண்ணணும்.